ഇത് കണ്ട നിങ്ങൾ, ഇതെല്ലാ കുട്ടികൾക്കും അത്രയും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. നമ്മളെ ശിവന്യക്കെല്ലാം ഭയങ്കര ഇഷ്ടം ഈ സാധനം. അപ്പൊ നമ്മൾ ഇന്നാള് ഒരു റീൽസ് കണ്ട് ഈ സാധനം ഒരു തുണിയിൽ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവസാനം ഒരു എന്താ പറയാ, ഒരു പശ പോലത്തെ ഒരു റബ്ബർ പോലത്തെ ഒരു സംഭവം കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ നമ്മളും ആ ഒരു പരീക്ഷണം ചെയ്യാന്ന് വിചാരിച്ച്, അതും നമ്മളെ ശിവന്യന്റെ മുമ്പ്. ഓക്കെ ശിവന്യ, നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഇത്? ഇത് അച്ഛൻ ഒരു തുണിന്ന് ഞെക്കി പിഴിഞ്ഞിട്ട് അവസാനം നീ കണ്ടോ, എന്നിട്ട് നിനക്ക് മനസ്സിലാവും നല്ലതാണോ ചീത്തയാണോ.
പശയല്ലേ? പശയല്ലേ?
ആ ഒരു പശ പോലത്തെ സാധനം. അങ്ങനെയാ നമ്മൾ ആ റീൽസ് കണ്ടിന്.
അച്ഛ ഇപ്പം പറയുന്നത് ഞാൻ കേട്ടിന്.
ആ, അതെ.
നീ കണ്ടില്ലേ ആ റീൽസ് കണ്ടില്ലേ?
ആ, അന്ന്.
ആ അപ്പൊ
നീ അന്നെല്ലാം വേണം വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ്.
അപ്പൊ ഇത് ഇവ ലൈവായിട്ട് ഇവക്ക് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ ഇതാ, ഇത് നമ്മൾ നേരെ ഇതാ ഈ തോർത്തിലേക്ക് നമുക്ക് ഇടാട്ടാ. ഇതാ ഇട്ടെ, ഇത് പിടിക്ക് ശിവ. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഇത് ഞെക്കി പിഴിഞ്ഞു കൊടുക്കാം കേട്ടാ. ഞെക്കി പിഴിഞ്ഞിട്ട് ഇതിന്റെ ജലാംശം മുഴുവൻ കളയണം കേട്ടാ. അവസാനം എന്താ റിസൾട്ട് നമുക്ക് കണ്ടറിയാം. കയ്യൊക്കെ ചീത്ത ചേട്ടാ, ഒന്നും കുഴപ്പമില്ല. ഫുൾ ഞെക്കി പിഴിഞ്ഞ് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി അവസാനം കണ്ടാ, ഇതാ ഇത് കണ്ട നിങ്ങള്, ഇതാ ശിവനെ കണ്ടാ, ഇതാ ഒരു റബ്ബർ പോലത്തെ സാധനം. ഇതാ ഇതാണ് നമ്മുടെ വയറ്റിൽ പോകുന്നത് കേട്ടാ. കണ്ടാ, ഒരു എന്തോ ഒരു റബ്ബർ പോലത്തെ സംഭവം. മനസ്സിലായാ? ഇതൊന്നും കഴിക്കാൻ പാടില്ല കുട്ടികള്. കണ്ടാ?
ഉം, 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 ഉം.
കണ്ടാ? ഇവിടെ സ്ഥിരം പറയും നമ്മളോട്, ഹൈപ്പർ മാർക്കറ്റിലും പോയാൽ പറയൂ. അപ്പൊ നമ്മൾ വാങ്ങിച്ചു കൊടുക്കലേ ഇല്ല കേട്ടാ. ഇതുവരെ ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോ കണ്ടോണ്ട് ഒരു പരീക്ഷണാർത്ഥം നമുക്ക് ചെയ്യാന്ന് വിചാരിച്ച് ഇതാ ആ വീഡിയോയിൽ ഇതേപോലെ തന്നെ കേട്ടാ സെയിം സംഭവം. ഇതാ ഇങ്ങനെയാണ് ഉള്ളത്. ശിവനെ, ശിവനെ നീ ഇത് കണ്ടാ?
കൂട്ടുകാർ ഉം, ഉം, ഉം,
ഈ പശ കണ്ടാ? ഇതാ നമ്മളെ വയറ്റിലെല്ലാം പോകുന്നത് കേട്ടാ.
ഉം, ഉം.
ആരും കഴിക്കറ്, നോക്കിട്ട് പറ കൂട്ടുകാരാരും ഇതൊന്നും കഴിക്കരുതെന്ന് പറ.
കൂട്ടുകാരാരും കഴിക്കറ്.
ആ വയറ്റിൽ പോയാൽ നമുക്ക് രോഗങ്ങളെല്ലാം വരുന്ന പറയും.
വയറ്റിപ്പോയാലും നമുക്ക് രോഗങ്ങളെല്ലാം വരും.
ആ അപ്പൊ ശിവനെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ ആരും ഇത് കഴിക്കാൻ പാടില്ല കേട്ടാ. ഇതാ ഇതാണ് സാധനം. ഇത് സത്യത്തില് ഒരു എന്താ പറയാ, ഒരു റബ്ബർ പോലെ ഉള്ളത്. ഇതൊക്കെയാണ് നമ്മളെ കുട്ടികൾ കഴിക്കുന്നത്.
അല്ല, ഇത് പശോലയാന്നുള്ള.
പശ പോലെ അല്ലേ മോളെ? ഇതൊക്കെ വയറ്റിൽ പോയ എന്താ അവസ്ഥ? അപ്പൊ ശരിയല്ലേ, ഇതൊന്നും നമുക്ക് ചെയ്യണമെന്ന് വെച്ചാ അതുകൊണ്ട് മാത്രം ഇതാട്ടാ ഒരു പരീക്ഷ വെക്കാന്ന് ചോദിച്ചാ.
രോഗങ്ങൾ.
അപ്പൊ ബൈ. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ കുട്ടികൾക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. ഇതെല്ലാം അവരെല്ലാം ഒന്ന് കണ്ട് പഠിക്കട്ടെ, ഇതെല്ലാം വിഷാന്ന് മനസ്സിലാക്കട്ടെ അവര്. ഓക്കെ, അപ്പൊ ബൈ പറ.
ബൈ.
ആ.